ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പാവക്ക അച്ചാറാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പാവക്ക കയ്പില്ലാതെ എങ്ങനെ അച്ചാറിടണമെന്നുള്ളതൊന്ന് കണ്ടുനോക്കി കേട്ടോ. അപ്പം ഇതിന് നമ്മൾ കയ്പ്പങ്ങ, പാവക്ക അങ്ങനെയൊക്കെ പറയൂലേ, അപ്പം നമ്മൾ രണ്ടും പറയും കേട്ടോ. അപ്പം എന്തായാലും വേണ്ടില്ല, ഇതൊക്കെ ഒന്ന് നടു മുറിച്ചിങ്ങാണ്ടൊന്ന് വെള്ളത്തിലിട്ടിച്ചാണ്. വെള്ളത്തിൽ മാത്രമല്ല, ഉപ്പിട്ട വെള്ളത്തിലാണ് ഇട്ടേക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ കയ്പ്പങ്ങ എന്ന് പറഞ്ഞാൽ ഒരു മിൻസുള്ളതല്ലല്ലോ ഇതിന്റെ തൊലി ഭാഗമല്ലേ. അപ്പോൾ ഇതുപോലെ അങ്ങനെ ഒരു ചുളിവ് ഉള്ള ഒരു കുത്ത് കുത്തായിട്ട് വലുതും ഇടയിലൊക്കെ ഇങ്ങനെ ഓട്ട പോലെയാണല്ലോ ഉള്ളിക്കൊരു. അപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കിട്ടാനൊക്കെ ഇതുപോലെ ഉപ്പിട്ട വെള്ളത്തിലൊന്ന് ഇട്ടേക്കണത് നല്ലതാണ്. അതുപോലെ കയ്പ്പും പോവും ഇതുപോലെ ഉപ്പിട്ട വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കട്ട് ചെയ്ത് കാണ്ട് വെള്ളത്തിലിട്ടേക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ കയ്പ്പ് പോവും, നല്ല കയ്പ്പ് പോവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടേക്കണവരുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കഷ്ണം മുറിച്ചിങ്ങാണ്ട് ഇന്ന് ഇട്ടുവച്ചിരുന്നത്. പിന്നെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് അച്ചാറിടുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള അച്ചാറാണ് കേട്ടോ. ഇത് നല്ലെണ്ണയിലാണ് ഇടുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 മണി ഉലുവ ഇട്ട് കൊടുക്കുക. നമുക്ക് അച്ചാർ എത്രയാണോ അതിനനുസരിച്ചിട്ട് ലേശം ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇട്ട് കൊടുക്കാൻ ഞാൻ ഈ കടുകിന്റെ പാത്രത്തിൽ കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പൊട്ടി വന്നതിന് ശേഷമാണ് ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അരച്ചെടുത്തതല്ല, നിങ്ങൾ നന്നായിട്ട് ചതച്ചെടുത്തതാണ്. ഒരു 1.5 ടേബിൾ സ്പൂണോളം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം കറിവേപ്പില. അപ്പോൾ അതൊക്കെ നല്ല എണ്ണയിലും കണ്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ പാവക്ക ഇട്ട് കൊടുക്കാൻ. പാവക്ക കണ്ടില്ലേ, ഇതുപോലെ ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കണത്. അപ്പോൾ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ വെള്ളത്തിലിട്ടൊക്കെയാണെങ്കിൽ തന്നെ വെള്ളം അല്ല അരിപ്പക്കൊട്ടേക്കൊക്കെ ഊറ്റി വെച്ച് വെള്ളമൊക്കെ വാർന്ന് അല്ല വെള്ളത്തിന്റെതൊക്കെ പോയതിന്റെ ശേഷമാണ് കേട്ടോ അത് അച്ചാറിടേണ്ടത്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കഴുകിയെടുത്ത് നല്ല തുടച്ചെടുത്തതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഉപ്പും കൂടി ചേർത്തുകൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാവയ്ക്ക എങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടമാണ് കേട്ടോ. ഉള്ളിയൊക്കെ വാട്ടിക്കാണ്ടുണ്ടല്ലോ നമ്മൾക്ക് ഉപ്പേരി ആക്കിയിട്ട് ഉണ്ടാക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ കയ്പ്പങ്ങ ചിലവർക്കൊന്നും പറ്റൂല, കയ്പ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ചെറിയൊരു കയ്പ്പുണ്ടാകുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ അല്ലേ ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പോൾ ഇത് അച്ചാറിൽ വെച്ചിട്ട് നല്ലൊരു അച്ചാർ ഈ കയ്പ്പങ്ങ തന്നെയാണ്. അപ്പോൾ അത് കഴിക്കണത് നല്ലതാണ് കേട്ടോ ശരീരത്തിലൊക്കെ കയ്പ്പങ്ങ കഴിക്കണത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 4 ചെറുനാരങ്ങയാണ് കേട്ടോ. അത്യാവശ്യം വലിയ ചെറുനാരങ്ങയായിരുന്നു. അത് ചെറുതായി കട്ട് ചെയ്തുകൊണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അച്ചാറിന് ഒരു ചെറിയൊരു കയ്പ്പ് മാത്രമായിട്ടുള്ളൂ, അല്ലാതെ ഫുള്ളായി നല്ല കയ്പ്പൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ഈ അച്ചാർ. അപ്പോൾ ഞാൻ ഇട്ടതിന് ശേഷം ഇതിൽ പകുതി ആയിക്കണം അച്ചാർ തീർന്നിങ്ങനെ ഇട്ടാൽ. പിന്നെ അച്ചാർ ഇട്ടുവെച്ചാൽ പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് അച്ചാറും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കയ്പ്പങ്ങ അതാ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ആ എണ്ണയിലൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നുണ്ട് വഴണ്ടി വന്നതിന് ശേഷമാണ് പൊടി ഇട്ട് കൊടുക്കുന്നത്.
പാകത്തിനുള്ള ഉപ്പ് അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പൊടി അച്ചാറും പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അച്ചാറും പൊടി 2-3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി അതിലും കുറവായിട്ട് അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ആദ്യമൊക്കെ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എണ്ണയിലൊന്നും കണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട്.